Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക്, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി എന്തുകൊണ്ടാണ് ഇത്രയധികം നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. വീഡിയോ നിങ്ങൾ ഏത് സമയത്ത് കാണുന്നോ ആ ഒരു സമയം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒന്നും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സാഹചര്യവുമായിട്ട് കണക്റ്റ് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം ഈ വീഡിയോ തുടർന്ന് കാണാൻ ശ്രമിക്കുക. ഓക്കെ, ഇപ്പം നമുക്ക് നോക്കാം എന്തുകൊണ്ടാണ് ഈ വ്യക്തി നിങ്ങളിലേക്ക് ഇത്രയധികമായിട്ട് ആകർഷിക്കപ്പെടുന്നത്. Why they are attracting towards you deeply. ഈ വ്യക്തി എന്തുകൊണ്ടാണ് നിങ്ങളിലേക്ക് ഇത്രയധികം ആകർഷിക്കപ്പെടുന്നത്? What's the reason for the attraction towards you? നിങ്ങളിലേക്ക് എന്തുകൊണ്ടാണ് ഈ വ്യക്തി ഇത്രയധികം ആകർഷിക്കപ്പെടുന്നത്? യു ഈ വ്യക്തി എന്തുകൊണ്ടാണ് നിങ്ങളിലേക്ക് വീണ്ടും വീണ്ടും ആകർഷിക്കപ്പെടുന്നത്? ഓക്കെ, ഈ വ്യക്തി എന്തുകൊണ്ടാണ് നിങ്ങളിലേക്ക് ഇത്രയധികം ആകർഷിക്കപ്പെടുന്നത്? Why they are attracting towards you? ഈ ഈ വ്യക്തി ഇത്രയധികമായിട്ട് നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? അവരെന്തുകൊണ്ടാണ് നിങ്ങളിലേക്ക് ഇത്രയധികമായിട്ട് അട്രാക്റ്റ് ചെയ്തു വരുന്നത്? What is the reason behind this? എന്തുകൊണ്ടായിരിക്കാം ഈ വ്യക്തി നിങ്ങളിലേക്ക് ഇത്രയധികമായിട്ട് ആകർഷിക്കപ്പെട്ടു വരുന്നത്? What is the reason behind this? Okay, Knight of Pentacles. Okay, നമുക്ക് നോക്കാം ഈ റിലേഷൻഷിപ്പിൽ എന്തുകൊണ്ടാണ് നിങ്ങൾ എത്ര ശ്രമിച്ചിട്ടും ഈ വ്യക്തിയെ മറക്കാൻ കഴിയുന്നില്ലായിരിക്കാം, അല്ലെങ്കിൽ റിപ്പീറ്റായിട്ട് ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുന്നുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു അട്രാക്ഷൻ ഈ വ്യക്തിയോട് എപ്പോഴും ഫീൽ ചെയ്യുന്നുണ്ടാവാം. അതിൻ്റെ എല്ലാം റീസൺ എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, നയൻ ഓഫ് സോർട്സ് ആണ്. ഓക്കെ, മേ ബി ഈ ഒരു സാഹചര്യം നിങ്ങളുടെ ലൈഫിൽ മുൻപേ ഉണ്ടായിരുന്നു. നിങ്ങൾ ഒരുപാട് ട്രോമ കഴിഞ്ഞ് വന്നൊരു വ്യക്തിയാണ്. നിങ്ങളുടെ ലൈഫിൽ ഓൾറെഡി നിങ്ങൾ ഈ വ്യക്തിയെ മീറ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഒത്തിരി ഒത്തിരി സ്ട്രഗിൾസ് എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ടായിരുന്നു. ലൈഫിൽ ബെറ്റർ ആയിട്ടുള്ളൊരു സപ്പോർട്ട് ആവശ്യമായിരുന്ന ഒരു സമയത്ത് ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേർന്നു. അതിനുശേഷം നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു. ഓക്കെ, ആൻഡ് യെസ്, നിങ്ങൾക്ക് ഈ വ്യക്തിയാണ് സ്ട്രെങ്ത്, അതേസമയം ഈ വ്യക്തി തന്നെയാണ് നിങ്ങളുടെ വീക്ക്നെസ്സും എന്ന് നിങ്ങൾ അനുഭവിച്ചറിഞ്ഞൊരു കാര്യമാണ്. നിങ്ങൾ ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ വന്നു പോയ സമയം മുതൽ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ തന്നെ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ, ചിലപ്പോൾ നിങ്ങളുടെ തന്നെ അപ്പിയറൻസിൽ പോലും മാറ്റങ്ങൾ വന്നിട്ടുണ്ടാവാം. നിങ്ങളുടെ ഓരോരോ കാര്യങ്ങളിലും ഓരോ ചിന്തകളിലും പോലും ഒരുപാട് വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ടാവാം. ആൻഡ് ഓക്കെ, എപ്പോഴും ഈ വ്യക്തി എന്ന് പറയുന്നത് ഒരാൾ കൊടുക്കുന്ന ഒരു സപ്പോർട്ടല്ല, ഒത്തിരി പേരുടെ സപ്പോർട്ടാണ്. അതായത് നിങ്ങൾക്ക് പല രീതിയിലുള്ള സപ്പോർട്ട് ഈ വ്യക്തി നൽകിയിട്ടുണ്ട്. ഒരുപാട് തരത്തിൽ നിങ്ങൾ ലൈഫിൽ കൺഫ്യൂസ്ഡ് ആയിരുന്ന സമയത്തൊക്കെ നിങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ള അഡ്വൈസ് തന്നിരുന്നു. നിങ്ങൾക്ക് എല്ലാ രീതിയിലുമുള്ള ഒരു എന്താണ് പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പാർട്ട്ണർ തന്നെയാണ് ഈ വ്യക്തി എന്ന് പലതവണ ഈ വ്യക്തി പ്രൂവ് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ ലൈഫിൽ തന്നെ നിങ്ങൾ ഇത്രയധികം സന്തോഷിച്ചിരുന്ന നാളുകൾ പോലും നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിരുന്നില്ല. അത്തരം ഒരു അറ്റ്മോസ്ഫിയർ ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ ക്രിയേറ്റ് ചെയ്തു എന്നാണ് കാണുന്നത്. ഓക്കെ, ആൻഡ് യെസ്, അതുകൊണ്ട് തന്നെയാണ് ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ വന്നതിന് ശേഷം നിരന്തരം ഈ വ്യക്തിയുടെ ചിന്തകൾ നിങ്ങളിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. അതായത് പലപ്പോഴും നിങ്ങൾ സെപ്പറേറ്റഡ് ആയിട്ടുണ്ട്, റീയൂണിയൻ ചെയ്തിട്ടുണ്ട്. സെപ്പറേറ്റഡ് ആകുന്ന നിമിഷത്തിലൊക്കെയും ഈ വ്യക്തിയെക്കുറിച്ചുള്ള ചിന്തകളാണ്. അതുപോലെ തന്നെ ഈ വ്യക്തി നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന സമയത്ത് മേ ബി ഒരു സമയത്ത് നിങ്ങൾ സെപ്പറേറ്റഡ് ആയിരിക്കുന്നൊരു ടൈം ആയിരിക്കാം, അല്ലെങ്കിൽ ഇപ്പോഴും കണക്ഷൻ ഉണ്ട് എങ്കിലും പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്ത ഒരു സാഹചര്യത്തിലും ആയിരിക്കാം. പക്ഷേ നിങ്ങൾക്ക് ഒരുപാട് എക്സ്പെക്റ്റേഷൻ ഉണ്ട് ഈ വ്യക്തിയുമായിട്ട് നിങ്ങൾ വീണ്ടും മീറ്റ് ചെയ്യും എന്നുള്ളത്. കാരണം ഈ വ്യക്തിയെ നിങ്ങൾ കണ്ടുമുട്ടിയ നാൾ മുതൽ ഇങ്ങനെ ഈ വ്യക്തിയെക്കുറിച്ചുള്ള ചിന്തകളിൽ നിന്ന് നിങ്ങൾക്ക് വേർപെട്ട് പോകാൻ കഴിയുന്നുണ്ടാവില്ല. ഓക്കെ, അത്തരത്തിലൊരു വലിയ connection. Okay, two of cups. Okay, ഇതിൽ കൂടുതൽ നമുക്ക് വ്യക്തത വരാനില്ല. കാരണം അത്രത്തോളം നിങ്ങളെ തൊട്ടറിഞ്ഞ വ്യക്തി, നിങ്ങളെ ഹൃദയം സ്പർശിച്ചൊരു വ്യക്തിയാണ് ഈ വ്യക്തി. നിങ്ങളെല്ലാ രീതിയിലും നിങ്ങളെ ലൈഫിൽ ഒന്നിച്ചു കൊണ്ടുപോകാൻ ആഗ്രഹിച്ചിരുന്നത്, അതായത് മറ്റൊരു വ്യക്തിയെ മനസ്സിലാക്കുന്ന പോലെ അല്ല ഈ വ്യക്തി നിങ്ങളെ എത്രത്തോളം മനസ്സിലാക്കിയിട്ടുണ്ട്, അത്രത്തോളം ഡീപ്പായിട്ട് നിങ്ങളെ അറിഞ്ഞൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിയെ വ്യക്തിക്ക് പകരം മറ്റൊരു വ്യക്തി നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവില്ല എന്ന് പോലും നിങ്ങളെ ചിന്തിച്ച് പോയിട്ടുണ്ട്. അത്രത്തോളം ഒരു ഒരു കെയർ, അറ്റൻഷൻ അല്ലെങ്കിൽ ഒരു സപ്പോർട്ടൊക്കെ തന്നിട്ടുള്ളൊരു വ്യക്തിയാണ്. ലൈഫ് ലോങ് ഈ വ്യക്തിയുടെ സാന്നിധ്യം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവണമെന്ന് നിങ്ങൾ ഒരുപാട് തവണ ഒരുപാട് തവണ ചിന്തിച്ച് പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ വ്യക്തിയെ നിങ്ങൾ എത്ര ശ്രമിച്ചിട്ടും നിങ്ങൾക്ക് മറക്കാനോ ഈ വ്യക്തിയിൽ നിന്നും വിട്ടു പോകാനോ കഴിയാത്തത്, വീണ്ടും വീണ്ടും ഈ വ്യക്തിയിലേക്ക് അട്രാക്റ്റഡ് ആയി പോകുന്നത്. ഓക്കെ, ആൻഡ് യെസ്, ഇപ്പോൾ നിങ്ങൾ ഈ വ്യക്തിയുമായിട്ട് പലരും സെപ്പറേറ്റഡ് ആണെന്ന് തന്നെയാണ് കാണുന്നത്. പക്ഷെ ആ ഒരു സമയത്ത് പോലും ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നു എന്നാണ് കാണുന്നത്. മേ ബി ഇത് നിങ്ങൾക്കും അറിയാമായിരിക്കാം. അതായത് ഇപ്പോൾ സെപ്പറേറ്റഡ് ആണെങ്കിൽ തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരും എന്നുള്ളത് ഇപ്പോഴും നിങ്ങളുടെ ഉള്ളിൽ ആ ഒരു യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്, അറിയുന്നുണ്ട്. ഓക്കെ, അത്രത്തോളം ഈ വ്യക്തി ഒരു ക്ലിയർ ആയിട്ടുള്ള പേഴ്സൺ ആണ്. നിങ്ങളുടെ മുന്നിൽ എല്ലാ കാര്യങ്ങളും തുറന്ന് പറയുന്ന, അല്ലെങ്കിൽ നിങ്ങളെ പൂർണ്ണമായും അംഗീകരിക്കുന്ന, മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയാണ് ഈ വ്യക്തി. അതുകൊണ്ട് തന്നെയാണ് ഈ വ്യക്തിയിൽ നിങ്ങൾ ഇത്രയും അട്രാക്റ്റഡ് ആയി പോകുന്നത്. ഓക്കെ, നിങ്ങളുടെ ആ ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരുപാട് ഡിപ്രസ്ഡ് ആയിരിക്കുന്ന ഒരു സമയത്ത് ഈ വ്യക്തിയെ നിങ്ങൾ കാണുന്ന മാത്രയിൽ ആ വ്യക്തി ആ ഡിപ്രഷൻ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങളിൽ മാറ്റിക്കളയും. അതായത് ആ നിങ്ങൾ ആ ചേഞ്ച് നിങ്ങളിൽ കൊണ്ടുവരും. ആ വ്യക്തി ഇവിടെ നിന്ന് പോകുമ്പോഴേക്കും നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് മാറിയിട്ടുണ്ടാവും. നിങ്ങൾക്കൊരു എനർജി ആയിരുന്നു ഈ വ്യക്തി എന്ന് പറയുന്നത്. എപ്പോഴും നിങ്ങൾക്കൊരു പോസിറ്റീവ് എനർജിയാണ്, ഒരു വൈബ്രേഷനാണ് നിങ്ങളിൽ കൊണ്ടുവരുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ഈ വ്യക്തി എപ്പോഴും നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവണം, ലൈഫ് ലോങ് ഈ വ്യക്തി നിങ്ങളോടൊപ്പം ഉണ്ടാകണം എന്നൊക്കെ നിങ്ങളുടെ ആ ഒരു ചിന്ത ഉണ്ടാവുന്നത്. ഓക്കെ, യെസ്, ഈ വ്യക്തിയുമായിട്ടുള്ള വേർപാടെന്ന് പറയുന്നത് നിങ്ങളുടെ ഹൃദയം കീറി മുറിക്കുന്ന വേദനയാണ്. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല. അതായത് ഒരു നിമിഷം പോലും ഈ വ്യക്തിയെ പിരിഞ്ഞിരിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല. അത്രത്തോളം ഒരു കണക്ഷനാണ് ഈ വ്യക്തിയുമായിട്ട് നിങ്ങൾക്കുള്ളത്. നിങ്ങളുടെ ലൈഫിൻ്റെ തന്നെ ഒരു ഭാഗമാണ് ഈ വ്യക്തി എന്ന് പോലും നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്. ഓക്കെ, ആൻഡ് യെസ്, തീർച്ചയായിട്ടും ഈ വ്യക്തിയെ നിങ്ങൾ കണ്ടുമുട്ടുക എന്നുള്ളത് തന്നെ നിങ്ങളുടെ ലൈഫിൻ്റെ ഒരു വലിയ എയിം ആയിരുന്നു. അതായത് നിങ്ങൾ മനസ്സിൽ സങ്കല്പിച്ചൊരു വ്യക്തി, നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്ന ഒരു വ്യക്തിയാണ് ഈ വ്യക്തി. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ എന്നോ മനസ്സിൽ ഡ്രീം ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ് ഈ വ്യക്തി. അതുകൊണ്ട് തന്നെയാണ് ഈ വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് വിട്ടുമാറാൻ കഴിയാത്തത്. സാഹചര്യങ്ങൾ കൊണ്ട് നിങ്ങൾ സെപ്പറേറ്റഡ് ആയിരിക്കാം, പക്ഷേ എങ്കിലും ഒരിക്കലും ഈ വ്യക്തി അല്ലാതെ മറ്റൊരു വ്യക്തിയെ നിങ്ങൾക്ക് സങ്കല്പിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ വ്യക്തി നിങ്ങളെ അത്രത്തോളം ആത്മാവിൻ്റെ ആഴങ്ങളിൽ നിന്ന് തന്നെ പ്രണയിച്ച ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ആ വ്യക്തി നിങ്ങളുടെ അരികിലാണ് എപ്പോഴും ഉള്ളത്. അതായത് അവർ ഫിസിക്കലി സെപ്പറേറ്റഡ് ആണെങ്കിൽ പോലും അവരുടെ മനസ്സ് കൊണ്ട്, ആത്മാവ് കൊണ്ട് നിങ്ങളുടെ അരികിലാണ് ആ വ്യക്തി ഉള്ളത്. ആ അരികിൽ ഉണ്ടാവാനാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു ഏകാന്തത നിങ്ങളെയും നിങ്ങളുടെ പേഴ്സണെയും ഒരുപോലെ വേദനിപ്പിക്കുന്നുണ്ട് എങ്കിലും നിങ്ങൾ ഒന്നിച്ച് ചേരുമെന്നുള്ളത് നിങ്ങളും നിങ്ങളുടെ പേഴ്സണും മനസ്സിലാക്കുന്നു, അത്രയും ട്രസ്റ്റ് ചെയ്യുന്നു. ഓക്കെ, ആ ആ വ്യക്തിയുടെ ഭാഗത്തു നിന്നുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു അപ്രോച്ച് ഉണ്ടാവും എന്ന് കാണുന്നുണ്ട്. ഡെഫിനറ്റ്ലി ആ വ്യക്തി ഒരുപാട് ശ്രമിക്കുന്നുണ്ട് നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യാനായിട്ട്. ചിലപ്പോൾ നിങ്ങളെക്കാളേറെ ഒരു പ്രണയം ഈ വ്യക്തിയുടെ ഉള്ളിൽ നിങ്ങൾക്കായിട്ടുണ്ടെന്നാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ഡിഫിക്കൽട്ട് ആയിട്ടുള്ളൊരു സിറ്റുവേഷനിൽ ഈ വ്യക്തി അത്രയധികമായിട്ട് ശ്രമിക്കുന്നത് നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട്. ആ വ്യക്തിക്കും നിങ്ങളെ പിരിഞ്ഞിരിക്കാൻ കഴിയില്ല എന്നുള്ളത് ഇവിടെ വ്യക്തമാണ്. ഓരോ ദിവസവും അവർ അത്രത്തോളം കഷ്ടപ്പെട്ടാണ് മുന്നോട്ട് പോകുന്നത് എന്നാണ് കാണുന്നത്. അത്രയും ഭാരമേറിയതുപോലെ അവർക്ക് ഫീൽ ചെയ്യാണ് ഓരോ ദിവസവും ഓരോ മണിക്കൂറുകളും അവർ നിങ്ങൾക്ക് വേണ്ടിയാണ് വെയിറ്റ് ചെയ്യുന്നത്. ഓക്കെ, അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടാവാനായിട്ട് ഈ വ്യക്തി ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട്.
തികച്ചും ഒറ്റപ്പെട്ടിരിക്കുന്ന സമയത്തും ഈ വ്യക്തിയിലും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ മാത്രമാണുള്ളത്. ഓക്കെ, അതുകൊണ്ട് യൂണിവേഴ്സായിട്ട് തന്നെ നിങ്ങളെ ഒന്നിപ്പിച്ച് ചേർത്തിട്ടുള്ള വ്യക്തികളാണെന്നുള്ളത് ഇവിടെ വ്യക്തമാണ്. അതുകൊണ്ട് ഡെഫിനറ്റായിട്ടും നിങ്ങൾ ഒന്നിച്ച് ചേരുമെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, നമുക്ക് ഒന്നുകൂടെ ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. എന്താണ് ഈ വ്യക്തിയിൽ നിങ്ങൾക്ക് ഇത്രയും അട്രാക്ഷൻ ഉണ്ടാക്കുന്നത്? എന്തുകൊണ്ടാണ് ഈ വ്യക്തിയിൽ നിങ്ങൾ ഇത്രയും അട്രാക്റ്റഡ് ആവുന്നത്? എന്താണ് ഇത്രയധികം അട്രാക്ഷൻ ഉണ്ടാകുന്നത്? ക്ലാരിഫിക്കേഷൻ. നിങ്ങൾക്ക് ഈ വ്യക്തി ഇത്രയധികം അട്രാക്റ്റ് ആവുന്നത്, ആകർഷിക്കുന്നത്. Okay, clarification. Okay, soul communication. Okay, നിങ്ങൾ ടെലിപ്പതിക്കലി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന വ്യക്തികളാണ് ഒത്തിരി പേര് വന്ന് കാണുന്നുണ്ട്. ആ വ്യക്തിയും നിങ്ങളുമായിട്ടുള്ള ആത്മബന്ധത്തെയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, ഈ വ്യക്തി ഇപ്പോൾ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുകൂടി നമുക്ക് നോക്കാം. What they really want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What they really want to tell you right now. ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? I am trying to improve myself. Okay, അവരിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ ഈ വ്യക്തി ശ്രമിക്കുന്നുണ്ട്. Okay, you are the most precious gift of God for me. Okay, അവർക്ക് യൂണിവേഴ്സായിട്ട് തന്നെ നൽകിയിട്ടുള്ള അത്രയും മൂല്യമേറിയ ഒരു ഗിഫ്റ്റാണ് നിങ്ങൾ എന്നവർ ചിന്തിക്കുന്നുണ്ട്. Every moment spend with you is precious for me. നിങ്ങളുമായിട്ട് സ്പെൻഡ് ചെയ്തിരുന്ന ഓരോ മൊമെൻറ്റ്സും അവർക്ക് അത്രയും വാല്യൂബിൾ ആണ് അവരുടെ ലൈഫിൽ എന്ന് പറയാണ്. I am with you no matters whatever it is. Okay, എന്ത് സാഹചര്യമായിരുന്നാലും എല്ലാറ്റിനും അവർ നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്നുള്ളൊരു പ്രോമിസ് നൽകുന്നുണ്ട്. And we are made for each other. Okay, നിങ്ങൾ അത്രയും ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള മാച്ചാണ്. I wish I could offer you a better relationship. ഒരു ബെറ്റർ ആയിട്ടുള്ള റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് ഓഫർ ചെയ്യാൻ ആ വ്യക്തി ആഗ്രഹിക്കുകയാണ് ഈ ഒരു സമയത്ത്. And I wish I could take my words back. Okay, അവർ നിങ്ങളെ എന്തെങ്കിലും പറഞ്ഞ് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ വാക്കുകൾ അവർ തിരിച്ചെടുക്കാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളില്ലാണ്ട് അവർക്കിനി ഒരു നിമിഷം പോലും അവരുടെ life സ്പെൻഡ് ചെയ്യാൻ കഴിയില്ല. Okay, you touched my heart. അവരുടെ ഹൃദയം തൊട്ടറിഞ്ഞൊരു വ്യക്തിയാണ് നിങ്ങൾ. And finally my love is unconditional. ഉപാധികളില്ലാത്തൊരു പ്രണയമാണ് അവർക്ക് നിങ്ങളോടുള്ളത്. അത്രയും അത്രയും ആഴങ്ങളിൽ അവർ നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടായിട്ട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്കൊന്ന് നോക്കാം. റീഡിങ് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക.
ഞാൻ ജനറൽ റീഡിങ് മാത്രമാണ് ചെയ്യുന്നത് തൽക്കാലം. ഈ ഒരു സമയത്ത് പേഴ്സണൽ റീഡിംഗ് ഒന്നും ചെയ്യുന്നില്ല. ഒത്തിരി പേര് കമൻറ്റിലൂടെ ചോദിച്ചത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പോൾ റീഡിങ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇനിയും നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അതുപോലെ തന്നെ ഇനി നമുക്ക് നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും bye bye. Clues connecting to this relationship. Okay. Letter B, number twenty, November month important ആണ്. ടാറ്റു ആർട്ട് ഇഷ്ടമുള്ളവരാണ്. ഈഗോ, നിങ്ങളിൽ ഒരാൾക്ക് കൂടുതലായിട്ട് ഈഗോ പ്രോബ്ലംസ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഷോർട്ട് ടെമ്പേർഡ്, പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു ക്യാരക്ടറാണ്. Number eight, number five, teacher, maybe നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ടീച്ചറായിരിക്കാം. ടോക്ക്, നിങ്ങളുമായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷനുള്ളൊരു പോസിബിലിറ്റി ആയിരിക്കാം. You can trust, ഈ വ്യക്തിയെ നിങ്ങൾക്ക് ട്രസ്റ്റ് ചെയ്യാൻ കഴിയും. റെഡ് കളർ ഇമ്പോർട്ടൻ്റ് ആണ്, അല്ലെങ്കിൽ ഫേവറേറ്റ് ആണ്. Letter J, number ten, twenty two, green colour favourite ആയിട്ടുള്ളവരുണ്ട്. Fourteen, Eleven Eleven ഒരു ഏഞ്ചൽ നമ്പറാണ്. February month, Capricorn, twelve, health issue, ഈ ഒരു സമയത്ത് നിങ്ങൾക്കോ അവർക്കോ ഹെൽത്ത് പ്രോബ്ലംസ് ഉണ്ടാവാം. ജനുവരി മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. Fourteen, October month, next seventy two hours വീണ്ടും ഒരു പോസിബിലിറ്റി ആണ്. ഗാർഡനിങ് ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്. ടീച്ചർ, ടീച്ചർ റിപ്പീറ്റ് ആയിട്ട് വരുന്നത് കൊണ്ട് ഈ ഒരു പ്രൊഫഷനിലുള്ള വ്യക്തികൾ കൂടുതലായിരിക്കാം. Letter T, okay, purple colour important ആണ്. Number two, letter G, number five, black colour, number ten, May month, hearing problems ഉള്ള വ്യക്തികളുണ്ടാവാം. Twenty five, letter N, and number thirty, two months, long hair, നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ലോങ് ഹെയർ ആയിരിക്കാം. Letter B, and finally January month. Okay, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് ഇവിടെ കിട്ടിയിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക.